കൈഫേ, നെബ്രാസിന്റെ എൻഗേജ്മെന്റ് അല്ലടാ വരുന്നത്?
ഉം. അതിന്?
ഇനി അങ്ങോട്ട് ദിവസങ്ങളൊന്നുമില്ല. ബാംഗ്ലൂർ ബാംഗ്ലൂരിൽ നിന്ന് കുറച്ച് പെണ്ണുങ്ങൾ വരുന്നുണ്ട്, അവന്റെ ഫ്രണ്ട്സാ.
അതുകൊണ്ട്? ഏ.
നിന്നെ നോക്കും തോന്നുന്നില്ല, എന്നെ നോക്കും.
അതാടാ എന്നെ നോക്കിയാലും?
മുഖത്താകപ്പാട് മൊത്തം ടാൻ അടിച്ച് ഇരുണ്ടിരിക്കുക ഇപ്പൊ നീ.
എടാ മോനെ, അതിലെൻ്റെ ഒരു വഴിയുണ്ട്.
എന്ത്?
ഇതുവരെ ഞാൻ ഇറക്കാതെ വെച്ചിരുന്ന എൻ്റെ പതിനെട്ടാമത്തെ അടവ്.
അതെന്തോ?
ലൂക്ക. ഇതാണ് ലൂക്കയുടെ ഫേസ് ക്രീം. ഇത് തേച്ച് കഴിഞ്ഞാൽ ഒമ്പത് ദിവസത്തിനുള്ള റിസൾട്ട് കിട്ടും. അവൻ്റെ കല്യാണത്തിന് ഇനി പത്ത് ദിവസമുണ്ട്. പിന്നെ ഇത് ഇത് ലൂക്കയുടെ ചാർക്കോൾ ഫേസ് വാഷ്. ഇതിട്ട് ഫേസ് വാഷ് ചെയ്ത് കഴിഞ്ഞാൽ മുഖം ചൊക ചൊകാന്നിരിക്കും. പിന്നെ ഇത് ലൂക്കയുടെ വൈറ്റനിങ് സോപ്പ്. ഇത് തേച്ചാൽ നമ്മൾ അടിപൊളിയാവും. പിന്നെ ഇത് ഇതാണ് ലൂക്കയുടെ ഹാൻഡ് ക്രീം. നമുക്ക് ഏത് സമയത്ത് വേണമെങ്കിലും ഇത് യൂസ് ചെയ്യാം. <laughs> അപ്പം നെബ്രാസിൻ്റെ കല്യാണത്തിന് ഞാൻ പൊളിക്കും. എന്താണ് നിന്റെ മുഖത്തൊരു സന്തോഷമില്ലാത്തത്? കല്യാണത്തിന് എല്ലാവരും എന്നെ മാത്രം ശ്രദ്ധിക്കുന്നുള്ള ടെൻഷൻ ഉള്ളത് എനിക്ക്.
അതല്ലടാ, അവനൊരു പെണ്ണ് കിട്ടിയടാ.